ഹലോ, നമ്മളപ്പോൾ ഇന്ന് ഒരു one day London trip plan ചെയ്തിരിക്കുകയാണ്. ബസ്സിനകത്ത് തൊപ്പിട്ടിരിക്കുന്നത് എന്താണെന്ന് ചിന്തിക്കേണ്ട, കാരണം നല്ല വെയിലുണ്ട്. അതുകൊണ്ട് പ്രൊട്ടക്ഷന് വേണ്ടി ഞാൻ കുറേയൊക്കെ കൺട്രോൾ ചെയ്ത് നിന്ന്, പക്ഷെ പറ്റിയില്ല. ഞങ്ങളങ്ങനെ ബസ് ഇറങ്ങി ഒരു ഊബർ വിളിച്ചു ഗൈസ്. ഞങ്ങൾ മൂന്ന് പേരാണ് ട്രിപ്പിന് പോയിരിക്കുന്നത്. വന്നിറങ്ങിയ ഉടനെ കണ്ടൊരു കാഴ്ചയാണ് നല്ല അടിപൊളി ഫ്ലവേഴ്സ്, ഭയങ്കര പോസിറ്റീവ് എനർജി. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിനെന്തോ ഒരു പ്രത്യേക ഭംഗി തോന്നി കണ്ടപ്പോൾ തന്നെ. നമ്മളപ്പോൾ ഊബറിൽ ഇറങ്ങിയിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, ലണ്ടൻ ബ്രിഡ്ജിലോട്ട് ഇവിടെ നിന്നൊരു 2 മിനിറ്റ് ദൂരമുണ്ട്. അപ്പം നമ്മൾ നടക്കണം. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തേലും ഒന്ന് കഴിച്ചിട്ട് കയറാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് കയറി. ഇതിന്റെ പേരെനിക്കറിയില്ല, എന്തോ ഇത് bacon and Egg, ഇത് bacon and cheese.
Egg. Bacon and cheese.
Yes, attack.
Cheese.
സത്യം പറഞ്ഞ ഒരു വിധത്തിൽ തിന്നിടത്താണ്, കാരണം ഇതിനകത്തുള്ള അവോക്കേഡോ എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം അഞ്ചുമാണ് പകുതിയും തിന്നത്. അങ്ങനെ നമ്മൾ ഡ്രീം സ്പോട്ടായ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ വന്നു ഗൈസ്. നമ്മൾ ഈ ബുക്കിലൊക്കെ കണ്ടിട്ടുള്ള London Bridge is falling down എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പം കണ്ട് ഹാപ്പിയായി. ബീവറേജ് ഷോപ്പിലോട്ടുള്ള ക്യൂ അല്ല, ബ്രിട്ടീഷ് മ്യൂസിയം കാണാനെത്തിയ ആൾക്കാരുടെ തിക്കും തിരക്കാണിത്. അങ്ങനെ ഞങ്ങൾ അതിനകത്ത് കയറി. ഈജിപ്ഷ്യൻ ഒരു സൈഡാണിത്, മമ്മികളുടെ ഒരു സെക്ഷനാണ് ഇവിടെ മൊത്തം. നൈസായിട്ട് തോന്നി. ഞങ്ങൾ കണ്ടു കഴിഞ്ഞ് മെല്ലെ ഇറങ്ങി. ഇത് കണ്ടോ, ഇത് ശരിക്കുള്ള മമ്മിയാണ്. മീൻസ് എത്രയോ വർഷങ്ങൾ പഴക്കമുള്ളൊരു ബോഡിയാണത്. കണ്ടോ, എത്രയോ വർഷങ്ങൾ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. ശരിക്കും ഒരു ഒറിജിനലാണിത്, ഒരു ഹ്യൂമൻ ബോഡിയാണ് ആ കിടക്കണത്. എത്രയോ വർഷം പഴക്കമുള്ളൊരു ബോഡി. കൊള്ളാം. ഈ അപ്പാപ്പനെ എനിക്കിഷ്ടപ്പെട്ട്, നല്ല രസമല്ലേ കാണാൻ നോട്ടം. ഞാൻ അതേപോലെ ഒന്ന് നിന്ന് നോക്കാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കി, പക്ഷേ പാളിപ്പോയി. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് ഈ ലാവൻഡർ പാർക്കിലോട്ടാണ്. സംഭവം നൈസായിട്ടുണ്ട്, പക്ഷേ ശരിക്കും ഇതിനെക്കാട്ടി നന്നായിട്ട് പൂക്കുമായിരുന്നു. ഈ പച്ചയൊന്നും കാണാതെ ഫുള്ള് ഈ ലാവൻഡർ മാത്രമായിട്ട് നിൽക്കും. പക്ഷെ ഞങ്ങൾ സീസൺ തുടങ്ങുമ്പോഴേക്കിനും കയറി, അതാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വൺ ഡേ ട്രിപ്പിൽ ഞങ്ങൾ ഇത്രയും സ്പോട്ടാണ് കവർ ചെയ്തത്. Thank you, bye bye, see you, bye.